കോട്ടയം പാറമ്പുഴയിലെ വനംവകുപ്പിന്റെ ആരണ്യഭവനിൽ പതിനൊന്ന് അതിഥികളുണ്ട്. ആരാണെന്ന് ചോദിക്കും നിങ്ങൾ. പതിനൊന്ന് തത്തക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിച്ചപ്പോൾ വനംവകുപ്പ് പിടികൂടി സംരക്ഷിച്ചതാണ് ഈ തത്തക്കുഞ്ഞുങ്ങളെ. വാച്ചേഴ്സായ അഭീഷും രഞ്ജിത്തുമാണ് തത്തക്കുഞ്ഞുങ്ങളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
വിരിഞ്ഞു വീണപ്പോഴേ അമ്മയുടെ ചിറകിന്റെ കീഴിൽ നിന്നും തട്ടിയെടുത്ത് വിൽക്കാൻ കൊണ്ടുപോയതാണ്. പക്ഷേ രക്ഷകരായി അവരെത്തി, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. കോട്ടയം നാഗമ്പടത്തെ ഒരു പെറ്റ് ഷോപ്പിൽ രഹസ്യ വിൽപ്പന നടക്കുന്നതറിഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തുമ്പോൾ തുകയുറപ്പിച്ച് കച്ചവടത്തിന് വെച്ചിരുന്നു. ചിറക് വിടർത്താനാകാത്ത ഈ തത്തക്കുഞ്ഞുങ്ങളെ അവിടെ നിന്നും കൂടെ കൂട്ടിയതാണ്.
വെറൈറ്റി പെറ്റ് ഷോപ്പ് എന്ന് പറയുന്ന നാഗമ്പടത്തൊരു ഷോപ്പിൽ അനധികൃതമായിട്ട് തത്തകളെ കച്ചവടം ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഇതാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോൾ കടയിൽ ഏകദേശം പതിനൊന്നോളം തത്ത കുഞ്ഞുങ്ങളെ നിലവിൽ അവിടെ ഉണ്ടായിരുന്നു, വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന. അങ്ങനെ നമ്മൾ അതിനെ പിടികൂടുമായിരുന്നു.
അമ്മയുടെ കരുതൽ പോലൊരു സംരക്ഷണമാണ് ഈ കുരുന്ന് ജീവനുകൾക്ക് വേണ്ടത്. അത്രയും വരില്ലെങ്കിലും മക്കളെപ്പോലെ സംരക്ഷിക്കുന്നത് വനം വകുപ്പ് വാച്ചർമാരായ അഭീഷും രഞ്ജിത്തും.
ചെറു ചൂടുവെള്ളത്തിൽ ഹാൻഡ് ഫീഡ് ഫോർമുല ജ്യൂസ് പരുവത്തിൽ ആക്കിയിട്ടാണ് അതിന് കൊടുക്കുന്നത്. മൂന്ന് നേരം, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് അറക്കപ്പൊടി അതിന്റെ ബോക്സിന്റെ അകത്ത് വിതറുന്നുണ്ട്, കാലുകൾ ഉറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഒരു ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ വലിയ കൂട്ടിലോട്ട് മാറ്റും, അതിന് പറന്ന് നടക്കാൻ വേണ്ടിയിട്ട്.
ജാമ്യം പോലും ലഭിക്കാത്ത കുറ്റമാണ്. എന്നാൽ ലാഭമുണ്ടാക്കാനുള്ള ശ്രമമാണ് ഈ കച്ചവടങ്ങൾക്ക് പിന്നിൽ.
അലക്സാണ്ട്രിയൻ പാരക്കറ്റ്, അതുപോലെ തന്നെ റോസ് റിങ്ങഡ് പാരക്കറ്റ്, ഇതെല്ലാം നാടൻ തത്തകൾ എന്നറിയപ്പെടുന്ന പഞ്ചവർണ്ണ തത്തകൾ, ഇതെല്ലാം ഫോറസ്റ്റിന്റെ ഷെഡ്യൂളിൽ പെടുന്ന തത്തകളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ വളർത്തുന്നതും കൈവശം വെക്കുന്നതും ഒക്കെ മൂന്ന് വർഷം മുതൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം, ഇരുപത്തയ്യായിരത്തിൽ കുറയാതെ ശിക്ഷ കിട്ടുന്നൊരു നിയമമാണ്.
ഒരു മാസക്കാലം നല്ല പരിചരണം വേണം. അതുകഴിഞ്ഞാൽ കൊത്തിത്തിന്നാൻ സാധിക്കുന്ന ഭക്ഷണമടക്കം നൽകാം. പ്രായമായാൽ സ്വതന്ത്രമായി പറക്കാൻ ഈ തത്തക്കുഞ്ഞുങ്ങളെ തുറന്നുവിടും. Twenty four Kottayam.